ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ വീടുകളിൽ മിക്കപ്പോഴും ചെയ്യുന്നൊരു ഐറ്റമാണ്. ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത ആൾക്കാരുമുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് ഒരു നാടൻ ഐറ്റം ചെയ്താലോ ഇന്ന്. വേറെ ഒന്നുമല്ല, ഇച്ചിരി ചെറുപയറും നല്ല നാടൻ ചീരയും ഇതുകൊണ്ട് നമുക്ക് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു കറിയൊക്കെ ചെയ്തേക്കാം. എന്നാ ഇപ്പോൾ സമയം കളയാതെ പെട്ടെന്ന് തന്നെ ചെയ്തേക്കാം. ആദ്യമേ നമുക്ക് ചെയ്യേണ്ടത് ഇതേപോലെ ഒരു കുക്കർ അങ്ങോട്ട് എടുക്കുക. ഈ കുക്കറിൻ്റെ അകത്തോട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെറുപയർ കുക്കറിൻ്റെ അകത്തോട്ട്. കുക്കറിൻ്റെ അകത്താകുമ്പോൾ പെട്ടെന്ന് വേവിച്ചെടുക്കാമല്ലോ. ഇത് ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം അളവിലുണ്ട്. അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ ഇരുന്നൂറ് ഗ്രാം ചെറുപയർ എടുക്കുന്നേ ഉള്ളൂ. ഇതിപ്പോൾ ചപ്പാത്തിക്കും ഉച്ചക്കത്തെ ചോറിനും കൂടെ കൂട്ടിയാണ് അതത്ര എടുത്തിരിക്കുന്നത്. അംഗസംഖ്യ അനുസരിച്ച് സാധനം എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇത് വേകത്തക്ക രീതിയിലുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ആ ഈ ചെറുപയറിന് ആവശ്യമുള്ള കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഇനി ഇത് അടുപ്പൊന്ന് കത്തിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇനി കുക്കർ അടുപ്പത്തോട്ട് വെക്കുക. ഒരു നാല് വിസിലോ അല്ല ഒരു അഞ്ച് വിസിലോ അടിക്കട്ടെ, കാര്യം ഇതൊന്ന് വേകണം, അതാണ് ഉദ്ദേശം. ഇനി നമുക്ക് ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ കേടുള്ള ഇലയൊക്കെ കളഞ്ഞതിന് ശേഷമാണ് എടുക്കുന്നത്. നമുക്ക് ആവശ്യമുള്ളത്രയോളം ചീര എടുക്കുക. ഇത് ഇപ്പോൾ ഒരു മൂന്നോ നാലോ തണ്ട് ഞാൻ എടുക്കുന്നുള്ളൂ. ഇപ്പോൾ ഈ ചീര നമുക്കറിയാമല്ലോ, നമ്മുടെ നാട്ടിലൊക്കെ വളരുന്ന ചീര ചുമലച്ചീര പോലെ തന്നെ ഉള്ള ഒരു ചീരയാണ് ഇത്, വെള്ളച്ചീര. ഇതങ്ങോട്ട് അരിഞ്ഞെടുക്കും. അപ്പോൾ ഈ ചെവിടം കളയും. ഇപ്പം നല്ലപോലെ കഴുകിയെടുക്കണം, കാര്യം മണ്ണൊക്കെ ആണെങ്കിൽ പറ്റും. ചീരയൊക്കെ കുറച്ചെടുത്തതേ ഉള്ളൂ കേട്ടോ, ഇച്ചിരി കൂടുതലൊക്കെ വേണേൽ ചേർക്കാം, ഒന്നും കുഴപ്പമില്ല. ഈ ചീരയുടെ തണ്ടും എടുക്കാം, കാര്യം എളുപ്പമാണെങ്കിൽ ഇതേപോലെ നമുക്ക് അരിഞ്ഞങ്ങോട്ട് എടുക്കാം. നമ്മളത് പാത്രത്തിലോട്ട് മാറ്റാം. ഇപ്പം ചീരയൊക്കെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് വിസിലായി. ഇനി നമുക്കിതങ്ങ് നിർത്താം. കുക്കറിനകത്ത് തന്നെ ഇരുന്ന് വെന്തോളൂ, ഇത് വേകാനുണ്ടെങ്കിൽ തന്നെ താത്ത് വെക്കാം. കുക്കർ താത്ത് വെച്ചതിന് ശേഷം ഇതേപോലെ ഒരു ജാറങ്ങോട്ട് എടുക്കുക. ഇതേപോലെ ഒരു കപ്പ് തേങ്ങാപ്പീര് ജാറിനകത്ത് ഇട്ട് കൊടുക്കുക. ഒരു അഞ്ചാറ് കൊച്ചുള്ളി അതുകൂടെ ഈ തേങ്ങാപ്പീരിക്കകത്ത് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ചെറിയ ജീരകം ഒരര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, അത് നല്ല ജീരകം. ഇനി നമുക്ക് ഒരര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ്, അതുകൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് അരച്ചോണ്ടിപ്പോൾ വരാം. ഒരു പക്ഷേ അരയാൻ താമസമാണ്, ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കണം. കാര്യം ഇത് ഇച്ചിരി ചാറ് കറിയായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് അരച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ വരാം അരച്ചോട്ട്.
ഇപ്പം നല്ലപോലെ അരച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് നമ്മൾ പറയത്തില്ല നല്ല മഷി പോലെ അരയ്ക്കണമെന്ന്, അതേപോലെ അരച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ അടുപ്പൊന്ന് കത്തിച്ചതിന് ശേഷം ഞാൻ ഇതേപോലെ ഒരു ചീനച്ചട്ടിയാണ് വെക്കുന്നത്. മൺചട്ടിക്കകത്ത് വേണേലും ഇത് റെഡിയാക്കാവുന്നതാണ്. ചീനച്ചട്ടി ഒന്ന് ചൂടായതിനു ശേഷം ആദ്യമേ നമുക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ ഒരു നുള്ള്, അതായത് ഒരു ഒരു ടീസ്പൂൺ അളവിലേ ഞാൻ വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ എണ്ണ ചൂടായതിനു ശേഷം നമുക്കൊരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി അങ്ങോട്ട് എടുക്കുക. ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞിങ്ങോട്ട് വെക്കും. ആ വെളുത്തുള്ളി അങ്ങോട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് ഈ വെളുത്തുള്ളി നമുക്ക് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം ദേ വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ ഇതേപോലെ കനം കുറച്ച് ഒരു സവോള എടുക്കുക. അത് ഇതേപോലെ അരിഞ്ഞു വെച്ചതിന് ശേഷം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് നമുക്കിനി ഇതിൻ്റെ അകത്ത് പച്ചമുളകൊക്കെ ചേർക്കാനുണ്ട്. നമ്മൾ ഇതിനകത്ത് ഇഞ്ചി ചേർക്കുന്നില്ല, വെളുത്തുള്ളി മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. രണ്ടോ മൂന്നോ പച്ചമുളക് നമ്മുടെ എരിവിന് ആവശ്യത്തിന് ചേർക്കുക കേട്ടോ. എരിവ് നോക്കി ആവശ്യത്തിന് ചേർക്കുക എന്നുള്ളൂ. ഇതേപോലെ ഒന്ന് മുറിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി സവോള അതുകൊണ്ട് ഒരുപാട് അങ്ങ് വഴറ്റിയെടുക്കേണ്ട കാര്യത്തിൽ ഇതേപോലെ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് ഇതിനകത്തിട്ട് തക്കാളി, ഒരു പഴുത്ത തക്കാളി കൂടെ നാലായിട്ട് അങ്ങോട്ട് മുറിച്ച് അങ്ങോട്ട് ചേർക്കുക. തക്കാളിയും കൂടെ ചേർത്ത ശേഷം ഒന്ന് ഇളക്കി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. തക്കാളിയൊക്കെ ചെറുതായിട്ടൊന്ന് വെന്ത് വരുന്നുണ്ട്. ഇനി ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചീര അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ചീര ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പ് പൊടിയും കൂടെ ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളോർക്ക് ഇത്രയും ചീരയൊക്കെ കിടക്കുന്നുണ്ടോണ്ട് ഒരുപാടുണ്ടായിരിക്കും. ഇത് പെട്ടെന്നങ്ങ് അവിഞ്ഞു പോകില്ല, തലേ അടുത്തുള്ളൂ. ഇതെല്ലാം കൂടെ കൂട്ടി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മൾ ചീരയൊക്കെ ഒന്ന് ഒതുക്കിയിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പം നമ്മൾ ചെറുപയർ ഉപ്പിട്ടാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. അടിക്കൊന്നും പിടിച്ചിട്ടില്ല. അത്യാവശ്യം കുറച്ച് വെള്ളമുണ്ട്. ഞാൻ ഒരല്പം എടുത്ത് നോക്കട്ടെ, വെന്തോന്ന് നോക്കാം. ദേ ഇതേപോലെ ഒന്ന് വെന്ത ഒത്തിരി കുഴഞ്ഞു പോകണ്ട, അത് ഇതേപോലെ ഒന്ന് വെന്ത് കിട്ടാൻ മാത്രം മതി. ഇനി നമുക്ക് ഈ ചെറുപയറും അതിൻ്റെ അത്ര അല്പം വെള്ളമുണ്ട്, അതുകൂടെ കൂട്ടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഒരല്പം വെള്ളവും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുകയാണ്. ചൂടുവെള്ളം ഉണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ ഇനി ഒന്ന് ഇളക്കി.
അപ്പം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. കാര്യം എന്നാണെന്നറിയാം, ഞാൻ പറഞ്ഞ പോലെ ഇച്ചിരി ചാറ് വേണം, അതനുസരിച്ച് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം ചെയ്തുണ്ട് ഈ ഒരു രീതിക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ചൊന്ന് വെക്കുകയാണ്. ഇനി പയറും ചീര ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വേകട്ടെ. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്നിരിക്കട്ടെ. ഇപ്പം ഏകദേശം ഒരു മൂന്ന് മിനിറ്റോളം ആയിട്ടുണ്ട്. നല്ല തീ കൂട്ടി തന്നെ വെച്ചേ കേട്ടോ. തുറന്ന് നോക്കട്ടെ. ഇനി തീ അങ്ങോട്ട് കുറച്ച് വെക്കാം. തീ കുറച്ച് വെച്ചിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ അരപ്പൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒരല്പം വെള്ളം കൂടെ ഈ ജാറിൻ്റെ അകത്തോട്ട് ഒഴിച്ചിട്ട് ആ ഈ ജാറിൻ്റെ അകത്തുള്ള അരപ്പൂടെ നമുക്ക് എടുക്കാം. അരപ്പൊക്കെ ചേർത്ത ശേഷം നമുക്കൊന്ന് ഇളക്കി ഇതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കട്ടെ. ഉപ്പൊക്കെ ചിലപ്പോൾ കുറവായിരിക്കും. ഇതിന് കുറവുണ്ടെങ്കിൽ തന്നെ നമുക്ക് ചേർക്കാവുന്നതാണ്. ഞാൻ നോക്കട്ടെ. ഉപ്പ് കുറവാണ്, ഇച്ചിരി ഉപ്പ് പൊടിയുണ്ട്. ഒരല്പം ഉപ്പ് പൊടിയുടെ കുറവുണ്ടായിരുന്നു, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഇത് നമ്മുടെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാമെന്നാണ് കേട്ടോ, എരിവൊക്കെ. അല്പം ഉപ്പ് പൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് ഇനി ഇത് നല്ലപോലെ ചൂടായതിന് ശേഷം താഴോട്ട് വെക്കും. നമ്മുടെ നാടൻ കറിക്ക് എന്ന് പറയുമ്പോഴത്തേക്കും ഒന്ന് താളിച്ചൊഴിക്കണം അല്ലേ? അപ്പം ഇത് ഒരു പാനം കൊണ്ട് വെച്ചിട്ട് ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായ ശേഷം ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരുമ്പം രണ്ട് മൂന്ന് വറ്റൽ മുളകും ഒരു മൂന്നാലഞ്ച് കൊച്ചുള്ളി ഇതെല്ലാം കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇച്ചിരി കരിയാപ്പലയും കൂടെ അങ്ങോട്ടിട്ട് ഇളക്കി കൊടുത്ത് ഒരല്പം മുളക് പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുകയാണ്. കാര്യം ഒരല്പം കളറിന് വേണ്ടിയാണ് ഞാനിത് ചേർക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഓപ്ഷനാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് മല്ലിപ്പൊടി ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇനി താളിച്ചൊക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇച്ചിരി താളിച്ച് വെച്ചതിന് ശേഷം കുറച്ച് സമയം ഇങ്ങനെ അടച്ചു വെക്കണം. അപ്പോഴാണ് ഈ കറിക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ചപ്പാത്തിക്കും ചോറിനും ഒക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു കറിയായത് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഇത് ചെയ്ത് നോക്കാവുന്ന കാര്യങ്ങളുമുണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റങ്ങളൊന്നും ഇല്ലാതെ നല്ല അടിപൊളി ഒരു കറി. ഇപ്പം ചപ്പാത്തിയുടെ കൂടെ ഞാൻ പറഞ്ഞില്ലേ, ചപ്പാത്തിയുടെ കൂടെ നമുക്ക് കഴിക്കാം, ചോറിൻ്റെ കൂടെ കഴിക്കാം. ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് കറിയില്ലായിരിക്കുക. ഇത് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ കറിയാണ്. നാടൻ കറി ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, അവർക്കൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ ഇപ്പോൾ ഇഷ്ടംപോലെ ചീര കിട്ടും. പിന്നെ ചെറുപയറൊക്കെ എവിടെ ഇല്ലാത്ത എല്ലാ വീട്ടിലുണ്ട്. ഒന്ന് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ അതുപോലെ രാവിലത്തെ ഏത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. ചെയ്ത് നോക്കുക.